ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെവിടെ ഉള്ളത്? ഇന്നും നമ്മൾ പുന്നമട തന്നെയാണ്. ഇന്നൊരു ട്രാക്ക് എൻട്രി ഉണ്ട് വില്ലേജ് ബോട്ട് ക്ലബ് കൈനേരിയുടെ. അപ്പം അതിന്റെ എന്താ പരിപാടി നമുക്ക് പോയി കണ്ടിട്ട് വരാം. ഓക്കെ,
അപ്പോൾ ഫ്രണ്ട്സ്, എന്താണ് ട്രാക്ക് എൻട്രി എന്നറിയാത്ത എൻ്റെ സബ്സ്ക്രൈബർ ഫ്രണ്ട്സിന് വേണ്ടി ഞാൻ പറയുന്നത്, ട്രാക്ക് എൻട്രി എന്ന് പറയുന്നത് ഓഗസ്റ്റ് 30-ന് Nehru trophy വള്ളംകളിയാണ്. ഈ വർഷം 71ാമത് നെഹ്റു ട്രോഫിയാണ് ആലപ്പുഴ പുന്നമടക്കായലിൽ നടക്കുന്നത്. അപ്പം അതിനോടനുബന്ധിച്ച് എല്ലാ വള്ളങ്ങളും ക്ലബ്ബുകളും അപ്പോൾ അവർ ഈ കോമ്പറ്റീഷനിൽ ഞങ്ങളും ഭാഗമാണ്. ഞങ്ങളുടെ വരവറിയിക്കുന്നൊരു ട്രാക്ക് എൻട്രിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ട്രാക്ക് എൻട്രി എനിക്ക് തോന്നിയിട്ട് ഈ ഒരു ഇത്രയും വലിയ ഗ്രാൻഡായിട്ട് നടത്താൻ തുടങ്ങിയിട്ട് കോവിഡിന് ശേഷമാണെന്ന് തോന്നി എൻ്റെ ഒരു അറിവനുസരിച്ച്. അപ്പം ആദ്യം ട്രാക്ക് എൻട്രി അടിച്ചത് വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനേരി, കഴിഞ്ഞ വർഷത്തെ റണ്ണേഴ്സ് അപ്പാണ്. അതായത് കഴിഞ്ഞ വർഷത്തെ വള്ളംകളി ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് എത്തിച്ചത് ഇവരുടെ കോമ്പറ്റീഷൻ കൊണ്ടാണ്. ഇവർ കാരിച്ചാൽ വില്ലേജ് ബോട്ട് ക്ലബ്ബ് പറഞ്ഞത് വീയപുരത്താണ്, കാരിച്ചാൽ, പിന്നെ നമ്മുടെ നടുഭാഗം, പിന്നെ അടുത്തത് നമ്മുടെ നിരണം. സോ ഇവർ കാരണമാണ് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ അത്രയും ലെവൽ ഫൈനലാക്കിയത്. അടുത്തത് ഇപ്പം നമ്മൾ ഓൾറെഡി കാരിച്ചാലിലെ ഫിനിഷിംഗ് ടച്ചാണ്. അപ്പോൾ അവർ ഫിനിഷിലേക്ക് അവർ ആദ്യത്തെ ട്രാക്ക് എൻട്രി അടിച്ചു. അപ്പോൾ അവർ ഇതേ തുഴഞ്ഞത് ഫിനിഷിലേക്ക് പോവാണ്. അവരുടെ ട്രാക്ക് എൻട്രി എനിക്ക് എടുക്കാൻ പറ്റില്ല, കുറച്ച് ഞാൻ താമസിച്ചു പോയി. Okay, sorry for that. അപ്പം അവരുടെ ഒരു ഫിനിഷിംഗ് ആണ് നമ്മളിതിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും ഓരോ പ്രതീക്ഷയുണ്ട്. ഒരുപാട് പ്രതീക്ഷയായിട്ടാണ് എല്ലാവരും കുട്ടനാട്ടിലേക്ക് വന്നിരിക്കുന്നത്. അതേപോലെ കാരിച്ചാൽ ചുണ്ടൻ, നമ്മൾ കാരിച്ചാൽ ചുണ്ടൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അവരുടെ നീരണിയുന്ന ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ പ്ലീസ്. തുഴഞ്ഞിട്ട് അവർ നേരെ പിന്നെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഒന്നുകൂടെ അവർ നോക്കിയിട്ട് അവർ ടൈം അടിസ്ഥാനത്തിലാണ് വള്ളംകളി നടക്കുന്നത്. അപ്പം അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ബെസ്റ്റ് 4 ടൈം ആരാണോ ഫിനിഷ് ചെയ്യുന്നത് അവരാണ് നെഹ്റു ട്രോഫിയിലെ ഫൈനലിൽ കളിക്കുന്നത്. അടുത്ത ശേഷം വീയപുരത്തിൻ്റെ ഇന്നൊരു വർക്കിംഗ് ഡേ ആണെന്ന് നിങ്ങൾ ആലോചിക്കണം. വർക്കിംഗ് ഡേ ആയിട്ടും ഇത്രയും ആൾക്കാർ വീയപുരത്തിൻ്റെ ട്രാക്ക് എൻട്രി കാണാനുണ്ടായിരുന്നെങ്കിൽ ആ വള്ളവും ആ നാട്ടുകാരുടെയും ക്ലബിൻ്റെ ഒരു ഫാൻ പവർ എന്ന് പറയുന്നത് നമുക്ക് ചെറുതായിട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല. നല്ലോണം ഫാൻസ് ഉണ്ട്. കാര്യം വർക്കിംഗ് ഡേ ആയിട്ട് എല്ലാവരും അവരുടെ സമയം മാറ്റി വെച്ച് പുന്നമടയിലേക്ക് വന്നത് ഇത്ര ആൾക്കാരുണ്ട്.
ട്രയൽ കണ്ടിട്ട് എങ്ങനെ വന്നു? കപ്പ് പോവോ?
ഏയ്, ഇതൊന്നും കണ്ട നമ്മളൊന്നും കുലുങ്ങത്തൊന്നുമില്ല.
നമ്മുടെ ഒരു കമ്പനിക്കാരൻ വന്നില്ല കേട്ടോ.
സ്ലീക്കൊക്കെ അടിച്ചിട്ടൊക്കെ വന്നിട്ട്
ഇന്നലെ വീയപുരത്തിന്റെ കട്ട ആരാധകനായ അനന്തുനോജി വന്നിട്ടില്ല
പക്ഷെ ഇന്ന് കൊള്ളാം, കൊള്ളാം, അവരുടെ ഇതൊക്കെ കൊള്ളാം, ട്രാക്ക് ആൻഡ് ട്രിക്ക് കൊള്ളാം.
അല്ലേ?
നമ്മള് എല്ലാ വെള്ളത്തിലും നമ്മൾ ഇതാക്കി പറയല്ലോ, നമ്മള് പഠിക്കുന്നുണ്ട്
കൊള്ളാം, നല്ലോണം കളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ പള്ളാത്തുരുത്തിനേക്കാളും ഒരു മൂവ്മെന്റ് ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പള്ളാത്തുരുത്തി സ്ലീക്ക് അടിച്ചിട്ടില്ല പച്ചത്തടി.
ആണ്.
ഇവര് എനിക്ക് തോന്നുന്നു സ്ലീക്ക് അടിച്ചിട്ടുണ്ടോന്ന് തോന്നുന്നു.
പിന്നെ എല്ലാം ഒരു ഭാഗ്യം പോലെ, ചിലപ്പം
പിന്നെ വള്ളംകളി എന്ന് പറയുന്നത് അന്നത്തെ ദിവസത്തെ നമ്മൾ ട്രയൽ നോക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല അല്ലേ?
ചിലപ്പോ പള്ളാത്തുരുത്തി ചിലപ്പോ കുറഞ്ഞിരിക്കും, ചിലപ്പോ പള്ളാത്തുരുത്തി ടൈമിങ് കൂടുതലിരിക്കും. അതൊക്കെ ആ സമയം 30-ാം തീയതി ഡേറ്റ് ഉണ്ട്. അന്നൊരു 4, 5:30 6 മണിക്കുള്ളിൽ നമുക്ക് എന്താന്നുള്ളത് നമ്മൾ ലൈവിൽ തന്നെ പറയുന്നതായിരിക്കും.
അപ്പൊ എന്തായാലും പള്ളാത്തുരുത്തി തന്നെ അടിക്കത്തുള്ളൂ, വേറെ എനിക്ക് തോന്നുന്നില്ല. ചാൻസ് ഉണ്ട്, എന്തായാലും ഒന്നും പറയാൻ പറ്റത്തില്ല. അട്ടിമറി നടക്കോ ഇല്ലയോ എന്ന് 30-ാം തീയതി അറിയാം. പക്ഷെ എന്നാലും ചാൻസ് കൂടുതൽ പള്ളാത്തുരുത്തി അടിക്കാൻ.
ഞാൻ ഈ പോണവരെ കണ്ട് ഇവരുടെ കല്യാണത്തിന് രാവിലെ കാറ്ററിങ്ങിനും അതേ അവരിവിടെ എത്തി.
VBCയുടെ ലാസ്റ്റ് ട്രയലാണ്. ഇതുകൂടെ കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകും, നമ്മളും തിരിച്ചു പോകും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി നടക്കുന്നത്. അപ്പം ഇത് കാണുന്ന പുറം ജില്ലയിലുള്ള ഫ്രണ്ട്സ്, നിങ്ങൾ നേരെ ആലപ്പുഴയ്ക്ക് വാ. നിങ്ങളിപ്പം അത്യാവശ്യം വള്ളംകളിക്ക് അന്ന് ചിലപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതെങ്കിലും കണ്ട് നിങ്ങൾക്ക് ഹാപ്പിയായിട്ട് തിരിച്ചു പോകാം. അല്ലെങ്കിൽ ആലപ്പുഴയിൽ ടൂറിസ്റ്റ് ഈ സമയത്ത് വരുവാണെങ്കിൽ നിങ്ങൾ പുന്നമട ഫിനിഷിംഗ് പോയിന്റ് കാണാതെ പോകരുത്. ഒരു 3 to 6 ഇവിടെ വമ്പൻ പരിപാടീസ് നടപ്പുണ്ട്. നമ്മുടെ നാട്ടിലെ കൾച്ചർ എന്താ, ഇവിടുത്തെ പരിപാടീസ്, വള്ളംകളി, വൈബ്, എറ്റ്സെട്ര എറ്റ്സെട്ര എല്ലാ പരിപാടിയും മനസ്സിലാക്കാം.
ട്രാക്ക് എൻട്രി പരിപാടീസ് കഴിഞ്ഞു. വീയപുരം നല്ല കളി കളിച്ചു, വില്ലേജ് ബോട്ട് ക്ലബ്. അപ്പം ഈ പ്രാവശ്യം നമുക്ക് നല്ല ടൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ടല്ലോ.
നല്ല കോമ്പറ്റീഷൻ ആയിരിക്കും, നല്ല കോമ്പറ്റീഷൻ ആയിരിക്കും, നല്ല കോമ്പറ്റീഷൻ ആയിരിക്കും.
മീൻസ് ഇപ്പൊ ട്രാക്ക് എൻട്രി കണ്ടപ്പോൾ തന്നെ മനസ്സിലായി പരിപാടി നല്ല ടൈറ്റ് കിട്ടും. അപ്പം ഈ വർഷം ഓഗസ്റ്റ് 30-ല് എല്ലാവരും വെള്ളം കുടിക്കും.
അതിലൊന്നും മാറ്റമില്ല.
അതായത് <laughs> അല്ലേ, എല്ലാവരും വെള്ളം കുടിക്കും.
തീർച്ചയായിട്ടും നല്ല കോമ്പറ്റീഷൻ, നല്ല കോമ്പറ്റീഷൻ.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടൈറ്റാണ്. അപ്പം KTBCയും പിന്നെ നിരണം ബോട്ട് ക്ലബ്ബൊന്നും ട്രാക്ക് എൻട്രി അടിക്കാൻ ചാൻസ് കുറവാണ്.
നിരണം
അപ്പം ബാക്കിയുള്ളവർ ഇപ്പൊ അടിച്ചു തുടങ്ങി. അപ്പം ഇനി ഉള്ളത് UBC ആയിരിക്കും മിച്ചം. അപ്പം ഈ വർഷം എന്തായാലും നല്ല ടൈറ്റ് കിട്ടും. ഇപ്പൊ തന്നെ വീയപുരം അത്യാവശ്യം നല്ല കളി കളിക്കുന്നുണ്ട്. അവർക്ക് സ്ലീക്ക് അടിച്ചിട്ടുണ്ട്, പക്ഷെ അത് കഴിഞ്ഞ വർഷത്തെ സ്ലീക്കാണ്. ഞങ്ങൾക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി.
സ്ലീക്കാണ്, മിസ്റ്റേക്ക് പറ്റിയത്.
ഓക്കെ, അപ്പൊ ഇപ്പൊ ഇവിടുത്തെ ഒരു വീയപുരത്തെ ഒരു കരയിലെ ഒരു ചേട്ടൻ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് അവർ കഴിഞ്ഞ വർഷത്തെ അവർ ചെത്തി അത് കളഞ്ഞിട്ടില്ലെന്നാ പറഞ്ഞു.
ഇപ്പൊ ഒരു VF
ഓക്കെ, എന്നാലും സ്ലീക്ക് ഉണ്ട്. ഓക്കെ, അപ്പം അവര് നല്ല കളി കളിക്കട്ടെ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഇന്ന് വർക്കിംഗ് ഡേ ആണ്. എല്ലാവർക്കും ജോലിയുണ്ട്. ജോലി ഉണ്ടായിട്ട് പോലും അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു.
ആൾക്കാർ വന്നിട്ടുണ്ട്.
അപ്പം ഇനി ഒരു രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ ആലപ്പുഴ മുഴുവൻ ഫെസ്റ്റിവലാണ്. അപ്പം ഈ ഫെസ്റ്റിവൽ പരിപാടി നമ്മൾ ഫുള്ള് കവർ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലേ അശികെ?
തീർച്ചയായിട്ടും.
അപ്പം നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം കൂടിക്കോ. നമുക്ക് ആലപ്പുഴ എല്ലാ വീഡിയോസും, അതായത് നമ്മളെ കൊണ്ട് പരമാവധി വള്ളംകളിക്ക് എല്ലാം കവർ ചെയ്യും.
എല്ലാ വീഡിയോകളും അതായത് കവർ ചെയ്യാൻ പറ്റുന്ന എല്ലാ വീഡിയോസും.
അപ്പം നിങ്ങൾ നമ്മുടെ ഒപ്പം കൂടിക്കോ. അപ്പം നിങ്ങൾക്ക് okay okay okay, please subscribe.
ബാക്കി സപ്പോർട്ടുകൾ നിങ്ങളാണ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ പുതിയ പുതിയ വീഡിയോകൾ ഇനിയും കൊണ്ടുവരും. ഇതൊന്നും കണ്ട് നമ്മൾ തളരത്തില്ല. ഓക്കെ,
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടീസ് കഴിഞ്ഞു. അപ്പം മറ്റൊരു വൈബ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. It's me Vichootty.
Ashiq Biran. Okay, bye.
അപ്പം tata, bye, good bye.
ആക്കി.